തോമുൻ്റെ ഒരു ഫേവറേറ്റ് ആൾക്ക് വേണ്ടിയെന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് എന്നല്ല, അല്ലെന്നല്ല, എന്നാലും തോമുവിൻ്റെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോകുമ്പം തോമുവിനെ കൊണ്ട് തന്നെ ഇത് കൊണ്ട് കൊടുപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. എന്താണ് പറയുക, കോൾഡൊക്കെ ഫുള്ളി ബെറ്റർ ആയെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴും റണ്ണിങ് നോസ് തന്നെയാണ്. പക്ഷെ വെള്ളത്തിൻ്റെ ഫ്ലോ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. പെരുന്നാൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത രീതിയിൽ ഞങ്ങൾക്കൊരു ഔട്ട്പുട്ട് കിട്ടിട്ടോ. ഇന്നലെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണം, അവർ ഫ്രണ്ട്സൊക്കെ വരുമ്പം വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും എനിക്ക് ഹെൽത്ത് വൈസ് എനിക്ക് ഒട്ടും പറ്റില്ലായിരുന്നു. എനിക്ക് എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലുള്ള ഒരു സംഭവത്തിൽ സംഭവം കോൾഡ് മാറിയെങ്കിലും ബോഡിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊന്ന് ഉള്ളിൽ ചിലപ്പം പനി ഉണ്ടായിരുന്നിരിക്കാം. പിന്നെ ഇന്ന് ഈ പറയുന്ന പോലെ ഞാനും ഡിമ്പിളും ഒരു ഷോപ്പിംഗ് ഒക്കെ പോയി. അമ്മ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ എന്നാൽ പിന്നെ പോയിട്ട് വരാം, അമ്മ നാളെ രാവിലെ ഇവിടുന്ന് പാക്കപ്പ് ആവും. അപ്പം അമ്മ അമ്മയോട് പറഞ്ഞു ഒന്നും കൂടെ ഒന്ന് ഹോൾഡ് ചെയ്യുമോ, ഞങ്ങളൊന്ന് പോയിട്ട് വരാം, ഞങ്ങൾക്ക് ആഷയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, എനിക്കും ഈ പറയുന്ന പോലെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒന്നിച്ചങ്ങ് പോവാം. ആദ്യം ഞാൻ വാങ്ങിക്കാനുള്ള പ്ലാനിലായിരുന്നു, പിന്നെ വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ചെങ്കിലും എന്തായാലും ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചു. എന്നാൽ പോകുമ്പം സമാധാനത്തിൽ പോയി എടുക്കുന്നതൊരു വേറെ ഫീലിംഗ് തന്നെയാണല്ലോ, അതുകൊണ്ട് അതൊക്കെ എടുക്കാം. അപ്പം എന്തൊക്കെയാണ് ഞാൻ ഇന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് വാങ്ങിച്ച്, കൂടെ പോയതാണെങ്കിലും നമ്മൾ കൂടെ പോണവരും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമല്ലോ. വളരെ കുറച്ച് സാധനമാണ്. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്നൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ പേര് പേഴ്സണലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു ഡിവൈൻ്റെ ഹെൽത്ത് ഓക്കെ ആയോ എന്നൊക്കെ. ഞാനിപ്പോൾ പെർഫെക്റ്റ്ലി ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ആണെന്ന് പറയാൻ പറ്റില്ല, കഫുണ്ട്, റണ്ണിങ് നോസിൻ്റെ ഫ്ലോ എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും എനിക്ക് തലപൊക്കി നിൽക്കാം എന്നുള്ളൊരവസ്ഥയിലായി. ഇന്നലെ എന്റെ ഫ്രണ്ട്സൊക്കെ വന്ന് വളരെ ഭംഗിയായിട്ട് അതങ്ങ് അതൊക്കെ മമ്മിയുടെ വ്ളോഗിൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു കാണും. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ ഇന്ന് വാങ്ങിയ സാധനങ്ങളെ ഞാൻ കുറിച്ച് കുറച്ച് കുറച്ച് എ ആർ കെയിൽ പോയി, പിന്നെ ഹൈ റോഡിലൊരു ചെരുപ്പ് വാങ്ങാൻ ഡിമ്പിൾ പോയപ്പോൾ ഞാനൊരു ബാക്ക് പാക്ക് വാങ്ങിച്ചു. എന്തിനാന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം കേട്ടോ, എന്ത് കാര്യത്തിന് ഞാൻ വാങ്ങിച്ചതുള്ളത് ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബാക്ക് പാക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനൊരു ബാക്ക് പാക്ക് ഞാൻ വാങ്ങിച്ചു. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്ത് പോകുമ്പം എനിക്ക് രണ്ട് പേരുണ്ട് എൻ്റെ കയ്യിൽ. നമ്മൾ അധികം ഇപ്പം ഒരു ലോങ് ട്രാവലോ അങ്ങനെയൊന്നും ജസ്റ്റ് ടൗണിൽ പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ മുനമ്പത്ത് പോയിട്ട് വരിക, അങ്ങനത്തെ പരിപാടികളെ ഇപ്പോൾ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്തു വലിയ ഡയപ്പർ ബാഗ് സത്യം പറഞ്ഞാൽ എനിക്കൊരു ബേർഡനാണ്, ഡോൺ ചേട്ടന് മടിയാണ് അത് എടുത്തുകൊണ്ട് നടക്കാൻ. ഇങ്ങനൊരു ബാഗാകുമ്പോൾ അത് എനിക്ക് എടുക്കുകയും ചെയ്യാം. ഇപ്പം തോമോൻ അങ്ങനെ പുറത്ത് പോകുമ്പോൾ പാല് ആവശ്യമില്ല. ചില സമയത്ത് രാത്രിയൊക്കെ ആകുമ്പോൾ ഉറങ്ങണ ടൈമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പാല് ചോദിക്കുമ്പോൾ എനിക്ക് പാല് വേണ്ടി വരും. അതുകൊണ്ട് രണ്ട് പേരെ ഡ്രസ്സ് വേണം, ഡയപ്പർ വേണം. തോമുന് രാത്രി സമയങ്ങളിൽ എനിക്ക് ഡയപ്പർ വേണം കേട്ടോ. രാവിലെ ഫുള്ളി നമ്മളത് അവോയ്ഡ് ചെയ്തു. അവനത് ട്രെയിൻഡായി. അപ്പോൾ അത് ഭയങ്കര റിലീഫായി. ചാക്കോച്ചനെയും ട്രെയിൻ ചെയ്യിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇപ്പോഴേ. കാരണം തോമു സുസു വെക്കണമെന്ന് പറയുമ്പോൾ ചാക്കോച്ചനും ഒപ്പം ബാത്റൂമിൽ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു ആ ഒരു രീതി അവനിലേക്കും കൊണ്ടുവരാം. കുറച്ച് നേരത്തെ നമ്മൾ പറയത്തില്ല, നമ്മൾ ആദ്യത്തെ കുട്ടീനെ ഓവറായിട്ട് പാമ്പർ ചെയ്യും, അല്ലെങ്കിൽ അവനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ, അത് അവനായാലും അവളായാലും ഈസി ആയിട്ടുള്ള മെത്തേഡ്സ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ചാക്കോച്ചൻ വേഗം ആയതുകൊണ്ട് തന്നെ എനിക്ക് തോമുവിനെ ഇപ്പം ഡയപ്പറിൻ്റെ ആ ഒരു ടൈം ഞാൻ മാറ്റിയില്ല. അങ്ങനെ കുറേ നമ്മൾ ആസ് എ മദർ നമ്മൾ പല മിസ്റ്റേക്കുകളും ചെയ്യും, അത് തിരുത്താനും നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ തിരുത്തിയൊരു സംഭവമാണ് ഡയപ്പറിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു ബാഗാണ് കേട്ടോ, ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ബാക്കിലും ഒരു ഇതുണ്ട് കേട്ടോ, സിബുണ്ട്. അവിടെ നമ്മുടെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഫോ ഫോൺ ചെറിയ ഫോണാണെങ്കിൽ ഇരിക്കും കേട്ടോ, വലിയ ഫോണാണെങ്കിൽ ഇരിക്കില്ല. ഇപ്പം എന്തെങ്കിലും കോയിൻസോ പൈസയോ ഒക്കെ വെക്കണമെങ്കിൽ ഇവിടെ വെക്കാം. ഇത് ഗ്യാരണ്ടി ഉള്ള ബാഗാണ്, വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. അതായത് എന്തെങ്കിലും സിബ് ഡാമേജോ അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജോ ഉണ്ടെങ്കിൽ അതവർ എക്സ്ചേഞ്ച് ചെയ്യുമോ അങ്ങനെ എന്തോ ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്, അവിടെ നിങ്ങളുടെ പേഴ്സ്, ഫോണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാം. ഇവിടെ രണ്ട് സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഒന്നിൽ എനിക്ക് ഡയപ്പറും ഡ്രസ്സും വൈപ്സും വെക്കാം, ഒന്നിൽ ഫ്ലാസ്കും, ഈ പറഞ്ഞ പോലെ എനിക്കൊരു കുഞ്ഞു ഫ്ലാസ്കും ഒരു കുപ്പിയും, ചാക്കോച്ചൻ്റെ ഒരു കുപ്പിയും തോമുവിൻ്റെ ഒരു കുപ്പിയും, അങ്ങനെ ഉള്ള ട്രിപ്പേ നമ്മളിപ്പം മാക്സിമം ചെയ്യണുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ബാഗ് വാങ്ങിച്ചു കേട്ടോ. നല്ലൊരു ബാഗാണ്, ബാക്ക് പാക്കാണ് വരിക കണ്ടോ. ഇതൊരു ഫെദർ സോഫ്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബാഗാണ് കേട്ടോ. എനിക്കെന്തോ ഇത് ഭയങ്കര ഒരു കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ചേട്ടന്മാരും പറഞ്ഞു ഇതാ നല്ലതെന്ന്. അവിടെ നിന്ന് തന്നെ ഡിമ്പിളും ഒരു ബെൽറ്റ് വാങ്ങിച്ചു. ഷൂ നോക്കിയെങ്കിൽ അപ്പുറത്തെ കട, അതിൻ്റെ അപ്പുറം, അതായത് നമ്മൾ ഈ വാങ്ങിച്ച ഷോപ്പുകാർക്ക് ഹൈ റോഡിൽ തന്നെ അഞ്ച് കടയുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തുള്ളൊരു കടയിൽ നിന്ന് നമ്മളിത് ഡിമ്പിളിനുള്ള സാധനങ്ങൾ വാങ്ങി. ഡിമ്പിളിൻ്റെ ഷോപ്പിംഗ് വ്ളോഗ് എന്തായാലും വരും കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് പോയപ്പോൾ വീഡിയോ എടുക്കാഞ്ഞത്. ഡിമ്പിൾ ഡീറ്റെയിൽഡ് ആയിട്ട് വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഫസ്റ്റ് സാധനം ഇതാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ A R K ladies casuals, East Fort junction തൃശ്ശൂരാണ് കേട്ടോ. ഇതാണ് അവരുടെ നമ്പർ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അവിടുന്ന് ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു ഷോപ്പിങ്ങിനായിട്ട് പോയതല്ല, പക്ഷേ എനിക്കിഷ്ടമായി. കാരണം കുറേ കുർത്തകൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഒരു ലൂസ് ടീഷർട്ട്, നിങ്ങൾക്ക് ലൂസായിട്ടുള്ള ടീഷർട്ട്സ് ഇടാൻ താല്പര്യമുള്ളവർ, ഇത് എനിക്ക് തൊളാസാണ്, എന്നാലും കൈ കുറച്ച് ചെറുതാണ്, അപ്പോൾ എനിക്ക് തയ്ക്കേണ്ടി വരില്ല. കുറച്ച് കംഫർട്ടബിളായിട്ട് ട്രാവലൊക്കെ ചെയ്യുമ്പം ഇടാൻ പറ്റില്ല. ആകെ ഒരു ഫ്ലോപ്പായിട്ട് എനിക്ക് തോന്നിയത് വർക്കൊന്നുമില്ല.
അപ്പം നമ്മൾ കുറച്ച് കട്ടിയുള്ള ഇന്നർ, അതായത് സ്ലിപ്പ് ഇട്ടാൽ മതി. അപ്പം ഞാൻ അവിടുന്ന് തന്നെ ഒരു സ്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് അത്യാവശ്യം കട്ടിയുണ്ട്, സ്ട്രെച്ചബിൾ ആണ്. നൂറ് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിന് നൂറ് രൂപയും ഇതിന് നൂറ്റി തൊണ്ണൂ നൂറ്റി അറുപത് നൂറ്റി എൺപത് രൂപയാണ് ഈ ടീഷർട്ടിന് വരുന്നത്. പിന്നെ നല്ലൊരു അനാർ അനാർ ഏ ആലിയ കട്ടാണോ ഇത്? എന്നിട്ടോ ഒരു കട്ട്. ഇത് ശരിക്കും ഒരു ബ്രാൻഡിൻ്റെ ആണ് കണ്ടോ. നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ. എത്രത്തോളം ഇതിൻ്റെ ഭംഗി അറിയാൻ നിർത്തി, പക്ഷെ എനിക്കിതിൻ്റെ കളറ് എൻ്റെ സ്കിന്നിന് മാച്ച് ചെയ്യണ പോലെ തോന്നി. ഇതുണ്ട്. ഇതിൻ്റെ ശരിക്കുള്ള വില ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എന്ത് ബ്രാൻഡാണ്? ഡിസയോ ഡൈസിയോ അങ്ങനെ കണ്ടാണ്. പക്ഷെ എനിക്ക് ഞാൻ വാങ്ങിച്ചത് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇപ്പോൾ അനാർക്കലി അല്ലെങ്കിൽ ഇങ്ങനത്തെ ടോപ്പുകൾക്കൊക്കെ ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. കോട്ട് സെറ്റ് അങ്ങനെ എല്ലാം വരുന്നുണ്ട് അവിടെ കേട്ടോ. കോട്ടൻ്റെ ഒക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു ടോപ്പാണ്. അടുത്ത് പോകുമ്പം ഇടാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ ചില സാധനങ്ങൾ വാങ്ങിക്കുമ്പം അത് നമ്മൾ ഇന്നടത്ത് പോകാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും മോസ്റ്റ്ലി വാങ്ങിക്കുക. അങ്ങനെ വാങ്ങിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കലാകും എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയാം. കയ്യോടത് മടക്കി വെക്കുന്നതാണ് എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. ഞാനീ പറയുന്ന പോലെ അമ്മ പോണതിന് മുമ്പ് ഒക്കെ പണികൾ ഒതുക്കി വെച്ചു. ഇനി നാളെ തൊട്ട് ബിസിനസ്സിന് ഇരിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എനിക്കറിയില്ല. കുറച്ച് ഓർഡേഴ്സ് മുന്നേ എടുത്തതുണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. പ്ലേറ്റിങ്ങിന് നമ്മൾ ഈ പെരുന്നാൾ വന്ന് ഇടയിൽ കയറിയപ്പം അതിൻ്റെ ഒരു ഡിലേ വന്നു കേട്ടോ. അപ്പം അത് അങ്ങനെ എൻ്റെ പെന്ന് ഇതിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത സാധനം കാണിക്കട്ടോ. അത് ഞാൻ ഓൺലൈൻ വഴി കാണിച്ചാണ്, പക്ഷെ എനിക്ക് കാണിക്കണമെന്നൊരു ആഗ്രഹം. പിന്നെ ഞാൻ നമ്മുടെ ആമസോണിൽ നിന്ന് ഒരു അനാർക്കലി സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മഞ്ഞയാണ് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട്, അതായത് ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ഓ ആ കണ്ടോ, നന്നായി ഭയങ്കര നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ശരിക്കും ഇതിൻ്റെ മഞ്ഞ കളറാണ് ഭയങ്കര മൂവിങ് ആയിട്ടുള്ളത്. ഞാൻ ഓർത്തു എല്ലാവരും അങ്ങനെ മഞ്ഞ കളർ ഇട്ടാൽ വേണ്ടല്ലോ, കാരണം ഞാൻ റീസെൻ്റ്ലി ഒരു മഞ്ഞ കുർത്ത എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു മഞ്ഞ നോക്കിയപ്പോൾ എല്ലാവർക്കും മഞ്ഞയുണ്ട് ആ മഞ്ഞ. അപ്പോൾ ഇത് ഞാൻ നല്ല സെറ്റായിട്ട് ദേ ഒരു ദുപ്പട്ട വരുന്നുണ്ട്, നല്ലൊരു ഫ്രീ സൈസ് പാൻറ്റും ഉണ്ട് കേട്ടോ. എനിക്കൊക്കെ ശരിക്കും ഇത്രയും വേണം കംഫർട്ടബിളായിട്ട് ഇരിക്കണമെങ്കിൽ. ഇത് ഞാൻ ആമസോണിൽ സെയിലിൽ വാങ്ങിച്ചാണ് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് അപ്പായിട്ടുള്ളൂ. ഇപ്പോൾ എത്രയാണെന്ന് എനിക്കറിയില്ല, കാരണം ഇതിന് നല്ല റിവ്യൂ ആണ് ഇതിൻ്റെ മെറ്റീരിയലിന് ഞാൻ കണ്ടത്. ഭയങ്കര തളർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇനി അലക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ ഇട്ട് നോക്കുമ്പം അറിയാം ഇതിൻ്റെ അവസ്ഥ എന്താന്നുള്ളത്. അപ്പോൾ ഇതൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു അനാർക്കലി സെറ്റാണിത്. പുതുമയുള്ള കാര്യമൊന്നുമല്ല, എല്ലാവർക്കും മഞ്ഞ കണ്ടായിരിക്കും പരിചയം എന്നേ ഉള്ളൂ. ഇത് ഞാൻ റെഡ് വെറൈറ്റിക്ക് വാങ്ങിച്ചതാണ്. ഞാൻ പറ്റിയാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചാക്കോച്ചനെ ഒന്ന് പോട്ടി ട്രെയിൻ ചെയ്യണം, ചെയ്ത് തുടങ്ങണം എന്ന്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ക്രൈയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു ഡിമ്പിളുടെ കൂടെ. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് സൂപ്പർ ബോട്ടത്തിൻ്റെ ഈ ഒരു പാഡഡ് അണ്ടർവെയർ ആഡ് കാണുന്നുണ്ടെങ്കിലും വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പോൾ ഞാൻ അതൊരു സെറ്റ് മൂന്നെണ്ണം വരുന്ന ഒരു സെറ്റ് വാങ്ങിച്ചു. ഇതിൽ എനിക്ക് സെറ്റ് ആയാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് തന്നെ നമ്മുടെ ആ ഡയ ക്ലോത്ത് ഡയപ്പർ പോലെ തന്നെയാണ്, പക്ഷെ ഇത് നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ വരുന്ന ഷെഡ്ഡി പോലെയാണ് ഇത് വരുന്നത്. അപ്പോൾ അത് പിള്ളേർക്കൊന്ന് ഒട്ടിക്കുന്നതിനേക്കാളും ഒന്നും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും എന്ന് വിചാരിക്കണു. ചാക്കോച്ചൻ ഒട്ടിക്കുന്നുണ്ട്, ഒരു സമയത്ത് യൂസ് ചെയ്തിരുന്നെങ്കിലും അവനിച്ചിരി സൈസ് ഉള്ളതുകൊണ്ട് അവനത് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊരു മൂന്നെണ്ണം സൂപ്പർ ബോട്ടത്തിൻ്റെയാണ് കേട്ടോ. എനിക്ക് ആകെ ഒരു വിഷമം വന്നത് ഡാർക്ക് കളേഴ്സ് ഇല്ല, എല്ലാം ലൈറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്ത് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. സൈസ് ടു ആണ് ഞാൻ എടുത്തിരിക്കുന്നത് സൂപ്പർ ബോട്ടത്തിൻ്റെ കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ചതാണ്. സൂപ്പർ ബോട്ടത്തിൻ്റെ ശരിക്കും അവരുടെ വെബ്സൈറ്റിലും നമ്മുടെ ആമസോണിലും ഒക്കെ അവൈലബിൾ. ഇത് പ്രൊമോഷൻ ഒന്നുമില്ല കേട്ടോ, പൈസ ചക്കച്ചുള പോലെ എണ്ണി കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. സെവൻ ഫോർട്ടി നയൻ റുപ്പീസിന് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് വർക്കായാൽ വേർത്തായിരിക്കും, കാരണം ഡയപ്പറിനോടൊരു വിട പറയാം. ഈ പറഞ്ഞ പോലെ രാത്രി മാത്രം യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് മാറാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പ്രൊഡക്റ്റ്. പിന്നെ ഞാൻ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരു സെറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൊട്ട വാങ്ങിച്ച് കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയ വഴിക്ക് സെറ്റ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. റീസണബിളായിട്ട് ഞാൻ ആ കട കണ്ടപ്പോൾ ആദ്യം വിചാരിച്ച് ഭയങ്കര കത്തിയായിരിക്കും, പക്ഷെ കണ്ട പോലെയല്ല, കുറച്ച് അഫോർഡബിളാണ്. എന്നാൽ നല്ല മെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ്, ബേബി പ്രൊഡക്ട്സ് ആണ്, കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പം ആർക്കാ എന്താന്നൊക്കെ ഉള്ളത് ഞാൻ വേ ഞാനായിട്ട് റിവീൽ ചെയ്യുന്നില്ല. എന്തായാലും തോമുൻ്റെ ഒരു ഫേവറേറ്റ് ആൾക്ക് വേണ്ടിയാന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് എന്നല്ല, അല്ലെന്നല്ല, എന്നാലും തോമുവിൻ്റെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോകുമ്പം തോമുവിനെ കൊണ്ട് തന്നെ ഇത് കൊണ്ട് കൊടുപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. വലിയ സംഭവങ്ങളൊന്നും ഇല്ല, എന്നാലും എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ എനിക്ക് തോന്നുന്നു പാച്ചുവിനിങ്ങനെ കുറേ നോക്കി നോക്കി വാങ്ങിക്കുമായിരുന്നു. ഇന്നെന്തോ കുറേ നാൾ കൂടിയാണ് ഒരു സെറ്റ് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കുന്നത്. അതിനൊരു ആകാംക്ഷയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പ് ബേബി മീം എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ ഇക്കണ്ടവാര്യ റോഡിൽ പണ്ട് പോപ്പീസ് എന്നായിരുന്നു, അത് മാറി ഇപ്പം ഇങ്ങനെ ഒരു ബ്രാൻഡിലേക്കായിട്ടാണ് പേരിരിക്കുന്നത്. അപ്പം അതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഒരു സെറ്റ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാൻ ഈയിടെ ആമസോണിൽ നിന്ന് എൻ്റെ ഫേസ് വാഷ് തീരാറായി, റൈസ് ഷോപ്പിൻ്റെ ആയിരുന്നു. അപ്പം ഞാൻ ഓർത്തു വേറെ ഒരു ഫേസ് വാഷ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഹിമാലയയുടെ നീം ഫേസ് വാഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് ഫ്രം the basic tenth തൊട്ട് ഫേസ് വാഷ് യൂസ് ചെയ്ത് അതെന്താണെന്ന് അറിയുമ്പോൾ തൊട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു ഹിമാലയയുടെ നീം ഫേസ് വാഷ്. പിന്നെയാണ് മാമാർത്ത് അങ്ങനെ പല കാര്യങ്ങളിലേക്ക് സ്വിച്ച് ചെയ്തത്. ആദ്യമൊക്കെ നമ്മുടെ നിമാ ഹിമാലയയുടെ നീം ഫേസ് വാഷ് ആയിരുന്നു. അപ്പം ഞാനിപ്പോൾ ലോറിയൽ ഛേ ലോറിയൽ പാരീസിൻ്റെ ഗ്ലോയിങ് ക്ലെൻസർ, ഫോം ക്ലെൻസർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടിച്ചിട്ടില്ല, ഇന്നത് പൊട്ടിക്കണം, എൻ്റെ കഴിഞ്ഞു അത്. അപ്പോൾ അത് യൂസ് ചെയ്യണം. Remove dullness for even glowing skin എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ത്രീ ട്വൻറ്റി നയൻ റുപ്പീസാണ്. പക്ഷെ ഓഫറിന് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. പിന്നെ എനിക്ക് വി കെയറിൽ, എനിക്കും ഡിമ്പിളിനും വി കെയറിലൊക്കെ പോകണ്ടായിരുന്നു. അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെയൊക്കെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഇന്ന് നല്ല നല്ലതായിരുന്നു. വലിയ കാരണം നമ്മളൊരു പ്ലാനോട് കൂടിയാണ് പോയത്. അതുകൊണ്ട് വലിയ അലച്ചിലുകളൊന്നും വന്നില്ല. പട്ടപ്പട്ടെന്നെല്ലാം നമുക്ക് കിട്ടി. പിള്ളേർ വന്നു കഴിഞ്ഞിട്ടൊരു രണ്ടേകാലായപ്പോഴേ ഞങ്ങൾ വന്നതേ ഉള്ളൂ. ഡിമ്പിള് പോയിട്ടാ മുനമ്പത്തേക്ക് പോയി. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. നല്ല മണമുണ്ട് ഫേസ് വാഷിന്. അപ്പോൾ എന്നെ അന്വേഷിച്ചവർക്കും പെരുന്നാൾ വിഷസ് തന്നവർക്കും ഒക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അമ്മ നാളെ പോകട്ടോ, നിങ്ങളുടെ സ്വന്തം ലീലാമ്മ നാളെ തിരിച്ച് കോട്ടയത്തേക്ക് പോവുകയാണ്. എനിക്ക് രണ്ട് ദിവസം കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അച്ഛൻ വീട്ടിലായതുകൊണ്ട് പേരിൽ ഞാൻ പറഞ്ഞു വേണ്ട, അമ്മയ്ക്ക് അന്ന് വന്നു പോയതിൽ പിന്നെ പേടിയാണ് ഇവിടെ വരാനായിട്ട്, ലൂസ് മോഷൻ വന്ന് കിടപ്പായതിൽ. അപ്പോൾ അതുകൊണ്ട് അമ്മ പോവാണ്. എന്തായാലും എനിക്ക് കുറച്ച് ഫ്രൈഡേ തൊട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അമ്മയ്ക്കും പെരുന്നാളും തൃശ്ശൂർ പെരുന്നാളും കാര്യങ്ങളൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ പറ്റി. എനിക്കും ഈ പറയുന്ന പോലെ പലഹാരങ്ങൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ പലഹാരങ്ങളൊക്കെ ആയിട്ട് വരണം. നമ്മൾ പറയുന്ന കേൾക്കുന്നല്ല, നമ്മൾ പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം ഒന്നെങ്കിൽ ബർത്ത്ഡേയിൽ മുങ്ങിപ്പോകും പെരുന്നാൾ, പിന്നെ നമുക്ക് അത്ര കാര്യമായിട്ടില്ല. കാരണം അമ്മ എപ്പോഴും അവിടെ നിന്ന് വരുമ്പം സാധനങ്ങളായിട്ടാണ് വരുന്നത്, ബെസ്റ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് വരിക. പക്ഷെ ഇപ്പം ഈ പ്രാവശ്യം എനിക്കൊരു വെറൈറ്റി തോന്നി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ബെസ്റ്റിൽ നിന്ന് ഒന്നും വാങ്ങിക്കണ്ട, ഇപ്രാവശ്യം വരുമ്പോൾ തൃശ്ശൂർ വെറൈറ്റി വാങ്ങിക്കും, ഇവിടുന്ന് വന്ന് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ, ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാവുന്നൊന്നും എനിക്കറിയില്ല. എനിവേ കീപ് സപ്പോർട്ടിങ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് മുന്നോട്ടുള്ള യാത്രയിൽ വേണം. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.